Hello guys, good morning.
Hello guys, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വ്ളോഗ് എടുക്കുന്നതാണ്.
പെട്ടെന്ന് ചടപടയെന്നൊരു വ്ളോഗ് എടുക്കുന്നതാണ്.
ചെറിയ സമയത്തിനുള്ളിൽ അതിൽ കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്.
അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇതാ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ,
ഇതാ നമ്മുടെ പിറകിലിപ്പോൾ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹെവി സ്നോഫോൾ.
ലൈറ്റായിട്ട് ലൈറ്റായിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല, ഏതായാലും കാണിച്ചു തരാം, ബാക്ക് ക്യാമറ കാണിച്ചു തരാം. എന്താ ഇതാ ഇങ്ങനെ ഇവിടെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ആദ്യമായിട്ട് കാശ്മീരിലെ മഞ്ഞ് വീഴ്ച കണ്ടിട്ട് ആക്രാന്തത്തോടെ ആക്രാന്തത്തോടെ നോക്കുന്നുണ്ട്.
ആർക്കായാലും ആക്രാന്തമായിരിക്കും ഗൈസ്.
ഇതാ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാ കണ്ടില്ലേ, ഫ്രണ്ട് മൊത്തം ഐസ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് റോഡിലേക്ക് കിടക്കാം.
ഇപ്പം സമയം അഞ്ചര ആയിട്ടുണ്ട്. ഞാൻ ഇതാ ഡ്യൂട്ടി കഴിഞ്ഞത് ഇപ്പം എത്തിയേ ഉള്ളൂ.
ഞാൻ ഇതെല്ലാം റീല് മാത്രം കണ്ടതാ. നോക്ക്, ഇത് ഐസ്, ശരിക്കും ഐസും കട്ടയാട്ടാ. ഇതിനെക്കാട്ടും ഇതുപോലെ പോലെ ആവും.
ഇതിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു കാ മണിക്കൂർ നേരമായി ഇപ്പോൾ വീഴാൻ തുടങ്ങിയിട്ട്. ഇതാ കാ മണിക്കൂർ കൊണ്ടുള്ള അവസ്ഥയായത്. ഇത് നമ്മുടെ റോഡെല്ലാം കണ്ടില്ലേ, കംപ്ലീറ്റ് ഐസ് കൊണ്ട് കിടക്കുന്നുണ്ട്.
ആ ഞാൻ ഇത് നോക്കിയേ,
കാൽപ്പാടുകളല്ലേ, ഇത് ഐസ് വീണതിൻ്റെ മുകളിലോട്ട് നടന്നതിൻ്റെ കാൽപ്പാടുകളാണ് ഇത്. എന്താ കണ്ട കണ്ടിന്യൂ ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
സൂപ്പർ. നല്ല തണുക്കുന്നൊരു കൈ
നല്ല തണുപ്പുണ്ട്. ഇതാ കണ്ട മുകളിലൊക്കെ ഇത് ഐസ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
പൊള്ളി. ശരിക്കും ഇപ്പൊ നിങ്ങൾ എൻ്റെ കളി കണ്ടിട്ട് നമുക്ക് ഭ്രാന്താന്ന് വിചാരിക്കും കേട്ടോ.
ആദ്യമായിട്ട് കാശ്മീരിലെ മഞ്ഞ് വീഴ്ച കണ്ട കുട്ടിയത് കേട്ടാ. ദാ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഉള്ളത്.
സത്യമായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ ഏട്ടനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ എന്നോട് പറഞ്ഞു ചെറുതായിട്ട് ഐസ് വീഴുന്നുണ്ട് എന്ന്. അത് കണ്ടപ്പോ തന്നെ ഞാൻ ഇവിടെ നിലത്തൊന്നും അല്ലായിരുന്നു.
അത് ഇപ്പാണ് സ്പീഡ് കൂടിയത്. നേരത്തെ ചെറുതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പാണ് സ്പീഡ് കൂടിയത് മഞ്ഞിൻ്റെ. ഇപ്പോൾ കട്ടിയായി തുടങ്ങി. നേരത്തെ മഴയുടെ കൂടെ പെയ്തുകൊണ്ട് ചെറുതായ രീതിയിലുണ്ടായിരുന്നു. ഇപ്പം കട്ടി കട്ടി കൂടി കൂടി വരുന്നുണ്ട്.
പരിയരോ
ഏ അങ്ങനെ പനിയൊന്നും വരില്ല. ഇതാ കണ്ട മഞ്ഞ് ഈ ലെവലിൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ വീണ് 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 കട്ടിയായി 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 തുടങ്ങുന്നുണ്ട്.
വാ, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോവാം.
ഓക്കെ, റോഡിലേക്ക് പോകണോ?
ഇത് സത്യം പറഞ്ഞാൽ നേരം വെളുത്ത സമയത്ത് കാണാൻ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് കേട്ടോ.
നേരം വെളുത്തു കഴിഞ്ഞാൽ നല്ല മൊത്തത്തിൽ മലയും മൊത്തം വെള്ള കളറായിരിക്കും.
എത്ര നാളായെന്നറിയാം കാത്തിരിക്കുന്ന.
ഇതാണ്ട് ആകാശത്ത് നിന്ന് ആ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ടാ,
മല മല ഏത് മഞ്ഞ് വീഴ്ചക്കും മല ഫുള്ളായിട്ട് കവറാവലുണ്ട്.
ക്യാമറയിലേക്കാണ് ഫുള്ളായിട്ട് വീഴുന്നത്.
അമ്മ കണ്ണു വീണ്.
കാറ്റ് വരുന്നുണ്ട്, കാറ്റിൻ്റെ ദിശ ഇങ്ങോട്ടായതുകൊണ്ടാണ്. ക്യാമറേൻ്റെ മുകളിലെല്ലാം വെള്ളമായി.
ഒന്നാമത് ലൈറ്റില്ല ഗൈസ്. അതെ,
ഇത് വീണ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വെള്ളമായി മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്ക് ഇതാ നോക്കിയാ വീഴുന്ന നോക്കിയാ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ റോഡിലൂടെ ഇതാ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കലാന്നേ. നമ്മൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. കാരണം
നമ്മൾ ഈ ലൈനിൽ നമ്മൾ മാത്രമേ എണീച്ചില്ലോ.
എല്ലാ ആൾക്കാരും നല്ല ഉറക്കത്തിലാണ്. മഞ്ഞ് വീഴുന്നൊന്നും ആരും അറിഞ്ഞിട്ടേ ഇല്ല. അതേ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ മൊത്തം കാൽപാദങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതാ അങ്ങ് നോക്ക്, നമ്മൾ മാത്രമുള്ള കാൽപ്പാടത്.
ഇതാ നമ്മളങ്ങോട്ട് പോയതാ, അങ്ങോട്ട് പോയിട്ട് വന്നതാ ഇപ്പോൾ.
നമുക്ക് എന്തെങ്കിലും എഴുതാലോ മഞ്ഞിൻ്റെ അകത്ത്.
വാ ഇവിടെ എഴുതിക്കോ.
പക്ഷെ എന്റെ കാൽപ്പാട് കാണൂല ഇപ്പൊ.
ഇതാ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഇതാ ഇവിടെ മഞ്ഞിൽ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്.
അതിലധികം എഴുതാനാന്നില്ല ഗൈസ്.
ആ എഴുതുന്ന സമയത്ത് ഫുൾ കാൽപാദങ്ങൾ പതിഞ്ഞു പോയി. ഇതേണ്ട, ഇത് മൊത്തം ഇവള് വെച്ച കാലിൻ്റെ പാദങ്ങളുടെ അടയാളമാണ്.
അടയാളം.
അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതാ പിറകിൽ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എന്തുണ്ട് നിൻ്റെ ആദ്യത്തെ മഞ്ഞിൻ്റെ എക്സ്പീരിയൻസ്?
അടിപൊളി.
അതാ വായി നല്ല പുക പുക വരുന്നുണ്ട് സംസാരിക്കുമ്പോൾ.
വാക്കുകൾക്കൊന്നും ഒതുങ്ങുന്നതല്ല സംഭവം.
നല്ല തണുപ്പല്ലേ?
സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടാ.
ആടാ
കാരണം ആ ഫുൾ എപ്പോഴും മല ഫുള്ള് കംപ്ലീറ്റ് ആവും.
അതെ
അപ്പം ഞാൻ അത് നോക്കി ഇങ്ങനെ എന്താ പറയാ,
അതെ, ഇത് ആദ്യത്തെ സ്നോഫോളാണ് നമ്മളെ ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വീണുകൊണ്ടിരിക്കും.
ചെറുതായിട്ട് അന്നൊരു ദിവസം രാവിലെ ഒന്നേ മുക്കാലാ വീണല്ലേ മഴയുടെ കൂടെ.
കുറച്ച് സമയം അതെ ആ അത് പക്ഷെ മഴയുടെ മിക്സ് ആയിരുന്നു. ആ അപ്പോൾ അതുകൊണ്ട് ശരിയായ രീതിയിൽ വീണില്ല. പക്ഷെ ഇപ്പോൾ ഉള്ളത് നല്ല അടിപൊളിയായിട്ട് വീണിട്ടുണ്ട്. ദാ നമ്മളെ പിറകിൽ നിങ്ങൾ നോക്കിക്കോ, കണ്ട വീട്ടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം വീണതാ വെള്ളയായിട്ടുണ്ട്. ആ വഴിയിലോട്ട് നമ്മൾ നടന്നുകൊണ്ടാണ് ആ വഴി മൊത്തം ക്ലീൻ ആയത്. അല്ലെങ്കിൽ അവിടെ അതുപോലെ തന്നെ ഉണ്ടാവുമായിരുന്നു അല്ലേ?
ഇപ്പൊ ചെറുതായിട്ട് സ്റ്റോപ്പായിട്ടുണ്ട്.
ചെറുതായിട്ട് സ്റ്റോപ്പായി, ഇപ്പം മഴയായി മാറിയിട്ടുണ്ട് അതിനാ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക.
അതെ, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ.
ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോ ആയിരുന്നു. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ആ സമയത്ത് തന്നെ കണ്ടുകൊണ്ട് അപ്പോൾ തന്നെ എടുത്തതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം അല്ലേ?
അതെ,
ഏതായാലും അടുത്ത വീഡിയോയിൽ <laughs> ഏതായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.
മൂക്കൊന്നും കണ്ണു നല്ല വെള്ളം വരുന്നു. ബൈ.